രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് രമേശ് പിഷാരടി. രമേശ് പിഷാരടി എന്ന് പറയുമ്പോൾ സംവിധായകനാണ്, സിനിമാ നടനാണ്, അഭിനേതാവാണ്, കൊമേഡിയനാണ്, അവതാരകനാണ്. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ചിട്ടുള്ള രമേശ് പിഷാരടി ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലെന്ന് അദ്ദേഹം തീർത്ത് പറയുകയാണ്. വളരെ കൃത്യമായ മറുപടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഇത്ര ദിവസം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പല എന്താ പറയുക, പ്രതികരണങ്ങളും നമ്മൾ കണ്ടു. ബട്ട് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കാര്യങ്ങൾ വളരെ സസൂക്ഷ്മം പഠിച്ചുകൊണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് രമേശ് പിഷാരടി പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണത്തെ വ്യത്യസ്തമാക്കുന്നത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ട വിഷയത്തിൽ നമ്മൾ കേട്ടത് ആരോപണങ്ങൾ മാത്രമാണ്, അല്ലേ? നമ്മുടെ ആരുടെയും അറിവിൽ നമ്മൾ ഈ സംസാരിക്കുന്ന നിമിഷം വരെ രാഹുലിനെതിരെ ഒരു ജെന്യൂനായ പരാതി അവിടെ നിലനിൽക്കുന്നുണ്ടോ? ഇല്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം എവിടെ വരെ എത്തിച്ചു എന്ന് ചോദിച്ചാൽ അത് നടു റോട്ടിൽ നിൽക്കുകയാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നവർ പോലും പറയുന്നു, ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാ: ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ചെറിയ പ്രശ്നം തന്നെ ഉണ്ടായിട്ടില്ല, പിന്നെയല്ലേ വലുത്.